Gaza ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഏറെ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. അറബ് രാഷ്ട്രങ്ങൾ മാത്രമല്ല, നാറ്റോ അടക്കം വിഷയത്തിൽ പ്രതികരണമായി വന്നു. ഇതോടെ ട്രംപിന്റെ ഭാഗത്തു നിന്ന് പിന്നീട് പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതോടെ അദ്ദേഹം എന്തിന്റെയോ പണിപ്പുരയിലാണെന്ന് വ്യക്തമാണ്. അതിനിടെയാണ് ചുവട് മാറ്റി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഗസയെ തർക്കഭൂമിയാക്കി നിലനിർത്തിക്കൊണ്ട് ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ജൂത കുടിയേറ്റക്കാർക്ക് ആയിരത്തോളം വീടുകൾ നിർമ്മിക്കാനാണ് ശ്രമം. ദ്വിരാഷ്ട്രവാദം ഉയർത്തുന്ന ഇസ്രായേലിലെ പീസ് now ഏജൻസിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇഫ്രാത്ത് കുടിയേറ്റ ജനസംഖ്യ നാൽപ്പത് ശതമാനം വർദ്ധിപ്പിക്കാനും പലസ്തീൻ നഗരമായ ബെത്ലഹേമിന്റെ വികസനം തടയാനും ലക്ഷ്യമിട്ടാണ് പദ്ധതിയെന്നാണ് ഇവരുടെ ആരോപണം. കരാർ നൽകുകയും അനുമതി നൽകുകയും ചെയ്തതോടെ വീടുകളുടെ നിർമ്മാണത്തിന് തുടക്കമാകുമെന്ന് പീസ് now ഏജൻസിയുടെ കുടിയേറ്റ പ്രവർത്തനം നിരീക്ഷിക്കുന്ന സംഘത്തിന്റെ തലവൻ വ്യക്തമാക്കി. കരാർ നൽകുന്നതിനും പെർമിറ്റ് അനുവദിക്കുന്നതിനും ഒരു വർഷത്തോളം എടുക്കുമെന്നാണ് സൂചന. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേൽ ജനത ആഗ്രഹിക്കുമ്പോൾ സമാധാനത്തിനും വിട്ടുവീഴ്ചയ്ക്കുമുള്ള അവസരവും ഇല്ലാതാക്കുന്ന നീക്കമാണ് നെതന്യാഹു സർക്കാർ നടത്തുന്നതെന്ന് പീസ് now ആരോപിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇതിനകം നൂറിലേറെ കുടിയേറ്റ മേഖലകൾ ഇസ്രായേൽ നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ ടൗണുകളും ഭവന സമുച്ചയങ്ങളും ഷോപ്പിംഗ് മാളുകളും പാർക്കുകളും ഉൾപ്പെടുന്നതാണ് ഇസ്രായേൽ കുടിയേറ്റ മേഖലകൾ. ഇപ്പോൾ തന്നെ മുപ്പത് ലക്ഷത്തോളം പലസ്തീനികൾ കഴിയുന്ന അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അഞ്ച് ലക്ഷത്തിലേറെ ജൂത കുടിയേറ്റക്കാരുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്നത്തിലെ ഭാവി ഗാസയുടെ ചിത്രങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. അമ്പരചുംബികളായ ആഡംബര സൗധങ്ങളും ഹോളിഡേ റിസോർട്ടുകളും നിറയെ യാട്ടുകളും എല്ലാം ഇവിടെയുണ്ടാകും. കൂടാതെ ദൈവവിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ മോസ്കും പള്ളിയും സിനഗോഗും ഉണ്ട്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ് ഭാവിയിലെ ഗസ ദൃശ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ചയാണ് ഗസയെ മധ്യപൂർവ്വദേശത്തെ സ്വപ്നഭൂമിയാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിച്ച വേളയിൽ വൈറ്റ് ഹൗസിൽ നടത്തിയ സംയുക്ത വാർത്താസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ പ്രൊഫസറായ ജോസഫ് പെൽസ്മാന്റെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം തയ്യാറാക്കിയത്. പുതിയ നഗരനിർമ്മാണത്തിനായി അഞ്ഞൂറ് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയവർ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസ രണ്ടായിരത്തി മുപ്പത്തഞ്ചെന്നാണ് ഈ പ്രോജക്റ്റിന് പേരിട്ടിരിക്കുന്നത്. കൂറ്റൻ കെട്ടിടങ്ങൾക്കൊപ്പം തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ റെയിൽവേ ലൈനും പ്രോജക്റ്റിൽ പറയുന്നുണ്ട്. ഗസയെ പ്രതിസന്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ ഈ പദ്ധതി ഏറെ സഹായിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.